ഹറമിന്റെ പടിവാതിലിൽ ഞാൻ ഒരു ദിവസം പോകും. എന്റെ മലിക്കുൽ ജബ്ബാറിന്റെ തിരുമുമ്പിലൊരിക്കൽ വീണു നമസ്കരിക്കും ഞാൻ, കേണു ദുആയിരക്കും. മസ്ജിദുൽ ഹറമിന്റെ പടിവാതിലിൽ ഞാൻ ഒരു ദിവസം പോകും. ഹജറുൽ അസ്വദ് ചുംബിക്കും ഞാൻ, ഏഴു തവാഫുകൾ നിറവേറ്റും. ഹജറുൽ അസ്വദ് ചുംബിക്കും ഞാൻ, ഏഴു തവാഫുകൾ നിറവേറ്റും. കഅബതൻ കില്ല പിടിച്ചിടും എൻ കൽബിൽ സങ്കടമോതിടും, കരുണാമയനിൽ തേടിയിടും. മസ്ജിദുൽ ഹറമിന്റെ പടിവാതിലിൽ ഞാൻ ഒരു ദിവസം പോകും. സഫമർവായിൽ എത്തിയിടും ഞാൻ, സഅയുകളൊക്കെയും ചെയ്തിടും. സഫമർവായിൽ എത്തിയിടും ഞാൻ, സഅയുകളൊക്കെയും ചെയ്തിടും. മുസ്ദലിഫയിലും മിനായിൽ ഞാൻ മനം കുളിരായി രാപ്പാർക്കും, മോഹം ചൊല്ലി കരഞ്ഞിരക്കും. മസ്ജിദുൽ ഹറമിന്റെ പടിവാതിലിൽ ഞാൻ ഒരു ദിവസം പോകും. അറബിയും അജമിയും ഒരുമിക്കും തിരു അറഫ മണ്ണിൽ ഞാൻ നിൽക്കും. അറബിയും അജമിയും ഒരുമിക്കും തിരു അറഫ മണ്ണിൽ ഞാൻ നിൽക്കും. ബദറും ഉഹദും കണ്ടിടും ഞാൻ, റൗള സിയാറത്ത് ചെയ്തിടും, റാഹത്തോടെ മടങ്ങിടും. മസ്ജിദുൽ ഹറമിന്റെ പടിവാതിലിൽ ഞാൻ ഒരു ദിവസം പോകും.
روحاني حسنه وشاهد منه بهجة تسلب العقل. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഈ ദുനിയാവിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു അമലാണ് മദ്ഹുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു കസീർ തങ്ങൾ തഫ്സീർ സംഭവം രേഖപ്പെടുത്തുകയാണ്. വലൗ അന്നഹും ഇല്ലലമൂ ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീർ തങ്ങൾ ഒരു സംഭവം രേഖപ്പെടുത്തുകയാണ്. പരിശുദ്ധ റസൂലുള്ളാഹിന്റെ റൗള ശരീഫിന്റെ അരികിൽ അത്തബി തങ്ങൾ പറയാണ്, ഞാൻ ഇങ്ങനെ റൗളയിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഇത് തലായില റൗളത്തി അറാബിയൻ, ആ റൗളയിലേക്ക് ഒരു അറാബിയായ മനുഷ്യൻ കടന്നു വരികയാണ്. റസൂലുള്ളാഹിന്റെ റൗള ശരീഫിന്റെ അരികിൽ വന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. യാ റസൂലല്ലാഹ്, അക്സർതു ദുനൂബ യാ റസൂലല്ലാഹ്, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി. കസ്റ ഫീ ദുനൂബ് വൽ മആസി, എന്നിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയി. എനിക്കൊരു അഭയമില്ലല്ലോ, ഒരു അഭയമുണ്ടെങ്കിൽ അങ്ങാണ് യാ റസൂലല്ലാഹ്. എന്റെ പാപങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി വന്നതാണ്, എനിക്കൊന്ന് പാപമോചനം തേടണേ, എനിക്കൊന്ന് പുറത്ത് കിട്ടണമെന്ന് മനസ്സോടുകൂടി ഒരുപാട് നേരം കരഞ്ഞു. എന്നിട്ട് അവിടുന്ന് പാട്ട് പാടാൻ തുടങ്ങി. യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ അഅ്ളമുഹു ഫതാബ മിൻ തിബിഹിന്നൽ ഖാഉ വല്ലകമു. نفس الفداء لقبر أنت ساكنه في اللفاف وفي الجود والكرم. يا خير من دفنت بالقاء أعظمه. ഈ ദുനിയാവിൽ അല്ലാഹു തആല ഉന്നതമായ സ്ഥാനം നൽകി ഈ പരിശുദ്ധ റൗളയിൽ അന്തിയുറങ്ങുന്ന പുണ്യ റസൂലേ, ഒരു പാപിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നഫ്സിൽ ഫിദാഉ ലിഖബ്രിൻ അൻത സാകിനുഹു യാ റസൂലല്ലാഹ്, ഞാൻ അങ്ങേക്ക് സമർപ്പണമാണ് നബിയേ, എനിക്കൊന്ന് പുറത്തു കിട്ടാൻ, എന്റെ പാപങ്ങളൊന്ന് പുറത്തു കിട്ടാൻ. പൊട്ടിക്കരയുകയാണ് അറാബി. ഇന്നും റൗള ശരീഫിൽ ചെന്നാൽ അവിടുത്തെ തൂണിന്റെ മുകളിൽ ഈ ബൈത്ത് ഇന്നും അവിടുത്തെ അറബി സഹോദരങ്ങൾ ഉല്ലേഖനം ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അരി വിതരണം ചെയ്യുന്നതിന് വേണ്ടി കോയ PRP, Kunjutty AKR, Ashraf Moideenkutty, Basheer Kottakkad, Yusuf Haji എന്നിവർ അരി വിതരണം നിയന്ത്രിക്കണമെന്നറിയിക്കുന്നു.
ഹലോ, ഒരു കാരണവശാലും രണ്ട് പൊതി ആരും വാങ്ങരുത്. സംഘാടകരുമായി എല്ലാവരും സഹകരിക്കുക.
പരിപാടിയിലേക്ക് എത്തിയ മുഴുവൻ ആളുകൾക്കും കോട്ടക്കൽ ഫിഷ് മർച്ചന്റ് അസോസിയേഷന്റെ 1000 നബിദിനാശംസകൾ. തിക്കും തിരക്കും കൂട്ടാതെ അച്ചടക്കത്തോടെ ലൈനായി നിന്നുകൊണ്ട് ഈ കമ്മിറ്റി ഭാരവാഹികളുമായി സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. തിക്കും തിരക്കുമില്ലാതെ ലൈനായി അച്ചടക്കത്തോടെ ഫിഷ് മർച്ചന്റിന്റെ ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്.
صلى الله على محمد صلى الله عليه وسلم.
പോവുക. എല്ലാവരും അച്ചടക്കത്തോടെ അരി വാങ്ങി പായസം കുടിച്ചു പോവുക.
صلى الله على محمد صلى الله عليه وسلم.
350 റുപ്യ, 400 റുപ്യ, 400 റുപ്യ, 400 റുപ്യ. 1.5 കിലോ കോഴിയിറച്ചിയാണ്. 400 റുപ്യ, 400 റുപ്യ, 400 റുപ്യ, 400 റുപ്യ. സലാം സലാം. 400 റുപ്യ, 400 റുപ്യ ഒരു വട്ടം, 400 റുപ്യ, 400 റുപ്യ രണ്ട് വട്ടം, 400 റുപ്യ മൂന്ന് വട്ടം. ആയി. 250 റുപ്യ, 300 റുപ്യ. വലിയ ആട്ടും തലട്ടോ. 300 റുപ്യ, 350 റുപ്യ, 350 റുപ്യ. പറ്റുന്ന തലയാണ്. 350 റുപ്യ, 350 റുപ്യ, 350 റുപ്യ, 350, 350 റുപ്യ. വലിയ ആട്ടും തലയാണ്. 350 റുപ്യ, 350 റുപ്യ, 350 റുപ്യ. ആട്ടും തല 350, 350 റുപ്യ. 320, മൂന്ന് വട്ടം.
സലാം അലൈക്കും, പിന്നെ സലാം വന്യ സഹബോക്കും. സല്ലല്ലാഹു അലാ മുഹമ്മദ്
യാതൊരു സാധനം ഓൻ പൊന്തിച്ചിട്ട് പൊന്തില്ല. 700 റുപ്യ, 750, 800, 800 റുപ്യ, 800 റുപ്യ, 800 റുപ്യ, 800 റുപ്യ, 800 റുപ്യ, 800 റുപ്യ ഒരു
810 റുപ്യ, 810, 850, 850. 850 റുപ്യ, 850 റുപ്യ, 850 റുപ്യ ഒരു വട്ടം. ഇവിടെ ഇവിടെ നല്ല നല്ല മോലൊക്കെ ലേലം വിളിച്ച് പോയിട്ടില്ല. 100 റുപ്യ, മൂന്ന് ഓറഞ്ച്. 100 റുപ്യ ഒരു വട്ടം. 110 റുപ്യ, 110 റുപ്യ, 110 റുപ്യ ഒരു വട്ടം. 110 റുപ്യ രണ്ട് വട്ടം. 110 റുപ്യ മൂന്ന് വട്ടം.